Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala mutholy മേവട. pala mutholy മേവടയിൽ നിന്ന് 2.5 കിലോമീറ്ററോളം മാറി 3 മുറി വീടോട് കൂടിയ 75 സെന്റ് റബ്ബറാദായമുള്ള പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. 100 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാറായി നിൽക്കുന്നതാണ്. കിണർ വെള്ളവും പൈപ്പ് വെള്ളവും അകത്ത് 3 ബെഡ്റൂമാണുള്ളത്. ഫ്രണ്ട് മാത്രമേ വാർക്കയുള്ളൂ, ബാക്കി ഷീറ്റ് ഇട്ടിട്ട് സീലിംഗ് അടിച്ചിരിക്കുന്നതാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. ധാരാളം തടികളൊക്കെ ഇതിൻ്റെ അകത്ത് നിൽപ്പുണ്ട്. ഒരു വീടിന് വേണ്ട എല്ലാ കൃഷികളുമുള്ള മനോഹരമായൊരു പുരയിടമാണിത്. ബസ് റോഡിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. ഈ 3/4 ഏക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. ഈ കാണുന്ന തടികളൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. മുകളിൽ ആ വീട് വരെ ഇതിൻ്റെ അതിർത്തിയുണ്ട്. ഈ കാണുന്ന 2 ലെയർ മുകളിലേക്കുണ്ട്, ഈ 2 ലെയർ താഴേക്കുമുണ്ട്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. കിഴക്ക് ദർശനത്തിലുള്ള വടക്കൻ ചായ്വുള്ള സ്ഥലമാണ്. വീട് കിഴക്ക് ദർശനത്തിലാണ് ഇരിക്കുന്നത്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. ഇതാണ് കിണർ വരുന്നത്. സിറ്റ് ഔട്ട് മാത്രം വാർക്കയാണ്, ബാക്കി ഷീറ്റ് ഇട്ടിട്ട് സീലിംഗ് അടിച്ചിട്ടുണ്ട്. ഈ മുകളിൽ കാണുന്ന റബ്ബർ മരങ്ങളൊക്കെ ടാപ്പ് ചെയ്യേണ്ട സമയം കഴിഞ്ഞ് നിൽക്കുന്നതാണ്. 100 റബ്ബർ മരത്തോളമുണ്ട്, ടാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഇവിടെ ഒരു വിറക് പുര കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുകളിൽ കാണുന്ന വീടാണ് അതിർത്തി വരുന്നത്. അവിടം വരെ സ്ഥലമുണ്ട്. ഈ വലിയ ആഞ്ഞിലി വൃക്ഷമൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ താഴത്തെ തൊട്ടിയും താഴത്തെ ലെയറും ഈ സ്ഥലത്തിലുള്ളതാണ്.
ഈ ഭാഗത്താണ് റബ്ബർ മരങ്ങളുള്ളത്. അങ്ങേയറ്റത്ത് കാണുന്ന വീട് വരെ സ്ഥലമുണ്ട്. ആ വീട്ടിലേക്കുള്ള നടപ്പുവഴി നിലവിൽ ഇതാണ്. പക്ഷെ സ്ഥലം കച്ചവടമാകുമ്പോൾ സൈഡിൽ കൂടി മാറ്റി കൊടുക്കുന്നതാണ്. ഈ മുകളിലുള്ള സ്ഥലങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ താഴത്തേക്കും വലിയ മഹാഗണി, തേക്ക്, ആഞ്ഞിലി, അങ്ങനെ ഒരുപാട് വൃക്ഷങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. താഴത്തെ വീടാണ് മറ്റൊരു അതിർത്തി വരുന്നത്. സാധാരണ കുടുംബത്തിന് ജീവിക്കാനുള്ള റബ്ബർ ഇതിൻ്റെ അകത്ത് തന്നെ ആദായമായിട്ട് കിട്ടുന്നതാണ്. ബൈക്കിൽ പുറം സൈഡിലാണ് ബാത്റൂം വരുന്നത്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ട് വാർക്കയാണ്. ഇതാണ് ഹാള് വരുന്നത്. ഇത് മൊത്തം സീലിംഗ് ചെയ്തിട്ടുണ്ട്. മൊത്തം ടൈലൊക്കെ ഇട്ടിരിക്കുന്ന മനോഹരമായ വീടാണ്. ബാക്കിയൊക്കെ സാധാരണ സീലിംഗാണ് അടിച്ചിരിക്കുന്നത്. മൊത്തം കവർ ചെയ്തിട്ടുണ്ട്. pala mutholy മേവിളയിൽ നിന്ന് 2.5 കിലോമീറ്ററോളം മാറി 3/4 ഏക്കർ സ്ഥലവും ഫ്രണ്ട് മാത്രം വാർക്കയുള്ള ഷീറ്റിട്ട് സീലിംഗ് അടിച്ചിരിക്കുന്ന കുറച്ച് പഴക്കമുള്ള മനോഹരമായ വീടും വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ജലനിധി വെള്ളവുമുണ്ട്. ധാരാളം വൃക്ഷങ്ങളൊക്കെയുള്ള റബ്ബർ ആദായമെടുക്കാറായ മനോഹരമായൊരു പുരയിടമാണ്. ഈ 3/4 ഏക്കർ സ്ഥലത്തിനും വീടിനും കൂടി 45 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.